കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണിക്കടവ് യൂണിറ്റ് വാർഷിക ജനറൽ ബോഡിയും സംഘടനയിൽ 25 വർഷം പൂർത്തിയാക്കിയവരെ ആദരിക്കലും മണിക്കടവ് പാലാക്കുഴി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജില്ലാ പ്രസിഡന്റുമായ ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കൗൺസിൽ മെമ്പർ ജോബിച്ചൻ കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് യൂണിറ്റ് പ്രസിഡന്റ് ഒ വി ഷാജു അധ്യക്ഷനായി. Unit general secretary Sabu George report അവതരിപ്പിച്ചു. യൂണിറ്റ് ട്രഷറർ ബിനോയ് പി ഡി കണക്ക് അവതരിപ്പിച്ചു. ഇരിട്ടി മേഖലാ ജനറൽ സെക്രട്ടറി മൂസ ഹാജി ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. ചടങ്ങിൽ മുതിർന്ന വ്യാപാരികളായ Sebastian C J, Binoy M Philip, John K K എന്നിവരെ ഇരിട്ടി മേഖലാ പ്രസിഡന്റ് സണ്ണി സെബാസ്റ്റ്യൻ ആദരിച്ചു. എക്സിക്യൂട്ടീവ് മെമ്പർ സെബാസ്റ്റ്യൻ സി ജെ ചടങ്ങിന് നന്ദി പറഞ്ഞു.
സാമ്പത്തിക ക്ലേശങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാത്ത രീതിയിൽ ഒരു നാടിന്റെ അഭിമാനം കാത്തുസൂക്ഷിക്കത്തക്ക വിധത്തിൽ മറ്റ് പ്രസ്ഥാനങ്ങളോടും മേൽക്കമ്മിറ്റിയോടും ചേർന്ന് നിന്നുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങളാണ് നിങ്ങളിവിടെ നടത്തുന്നത് എന്നത് ഏറെ സന്തോഷമുളവാക്കുന്ന കാര്യമാണ്.
അതിനുശേഷം ആരംഭിച്ച മറ്റ് ജീവകാരുണ്യ ട്രസ്റ്റ് പോലുള്ളതും ആശ്രയ പദ്ധതി പോലുള്ളതും ഒക്കെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ട് പോവുകയാണ്. ഏതൊരു പ്രവർത്തനത്തിന് സംഘടനാ പ്രവർത്തനത്തിലാണെങ്കിലും നമ്മുടെ മുന്നിൽ കുറച്ച് നെഗറ്റീവായി ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. ഇതൊന്നും നന്നായില്ല, ഇതെല്ലാം പൊളിവാണ്, ഇതെല്ലാം അവന്റെ ഒരു തട്ടിപ്പിന്റെ ഭാഗമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരാശപ്പെടുത്തിക്കൊണ്ട് പോകുന്നൊരു വിഭാഗം ആൾക്കാർ അത് എല്ലായിടത്തും ഉണ്ട്. ഇവിടെ നിന്നായിരിക്കില്ല, പക്ഷെ മറ്റു പല സ്ഥലത്തും കാണും. പക്ഷെ ഇതിനപ്പുറത്തേക്ക് പോസിറ്റീവായി ചിന്തിക്കാൻ പറ്റുന്ന ഒരു ചിന്താഗതി എൻ്റെ യൂണിറ്റിൽ തന്നെ സാമാന്യം നല്ല രീതിയിൽ വിമർശിക്കുന്ന ഒരു വ്യക്തി ഈ സംഘടനാ പദ്ധതി എങ്ങനെ കണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ഒരു വ്യാപാരി സഹപ്രവർത്തകൻ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് 100 രൂപ അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയുന്നത് ഞാനൊരു പുണ്യപ്രവൃത്തിയായിട്ടാണ് കാണുന്നത്. ഞാനതിനെ മറ്റ് സംഘടനാപരമായ വിമർശനങ്ങളിലേക്കല്ല പോകുന്നത്. ഞാൻ പരിചയം പോലും ഇല്ലാത്തൊരു വ്യാപാരിക്ക് എൻ്റെ കയ്യിൽ നിന്നൊരു 100 രൂപ എനിക്ക് കൊടുക്കാൻ കഴിയാൻ കിട്ടുന്നൊരു ഭാഗ്യമായിട്ട് അദ്ദേഹം കാണുന്നുണ്ടെങ്കിൽ അതാണ് പോസിറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കുന്നത്. അത്തരത്തിലുള്ളൊരു പോസിറ്റീവായ ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്കിതെല്ലാം വളരെ നിഷ്പ്രയാസം പല കാര്യങ്ങളിലേക്ക് വരാനും നമ്മുടെ സഹപ്രവർത്തകർക്ക് കൂടുതൽ ക്ഷേമകരമായ പദ്ധതികളെ കൊണ്ടുവരാനും സാമ്പത്തിക ഭദ്രത വരുത്താനും ഒക്കെ പറ്റുന്ന സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നേരത്തെ സാർ തന്നെ പറഞ്ഞു, പുതിയതായി യൂണിറ്റ് ചാർജ് എടുത്തിട്ടുള്ള മേഖലാ പ്രസിഡന്റിന്റെ സമീപനം എന്തായിരിക്കും, പ്രവൃത്തി എങ്ങനെയായിരിക്കും എന്നെല്ലാം പറഞ്ഞു. ഇത്തരത്തിലൊരു പോസിറ്റീവായ സമീപനം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ.
Where your dreams meet the world's best. CJ Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന CJ ബിൽവെയറിന്
Trust the legacy of 35 years. CJ Buildware.
Sanja's Riverview Complex, Fanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.